എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂൺ 10-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് കുടുംബശ്രീ കലോത്സവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമുക്കറിയാം കുടുംബശ്രീ കലോത്സവം എന്ന് പറയുന്നത് അരങ്ങ്. അപ്പോൾ അരങ്ങ് 2024 ഈ കാര്യം ഓർക്കുക. അരങ്ങ് എന്ന് പറയുന്നത് എന്താണ്? കുടുംബശ്രീ കലോത്സവമാണ്. അപ്പോൾ അരങ്ങ് 2024-ന്റെ വേദി നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെയാണ് വേദി എന്ന് പറയുന്നത്? കാസർഗോഡായിരുന്നു വേദി. അപ്പോൾ അതിന്റെ വേദി എവിടെയായിരുന്നു? കാസർഗോഡായിരുന്നു. ഇപ്പോൾ അന്ന് എന്ത് ചെയ്തിരിക്കുകയാണ്? ആ ഒരു കുടുംബശ്രീ കലോത്സവം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 2024 കുടുംബശ്രീ കലോത്സവത്തിൽ ജേതാക്കളായത് ആരാണ്? അപ്പോൾ എന്താണ് 2024 കുടുംബശ്രീ കലോത്സവത്തിൽ ജേതാക്കളായത് ആരാണ്? അത് കാസർഗോഡാണ്. ആരാണ്? കാസർഗോഡാണ് ജേതാക്കളായത്. അപ്പൊ അതിന്റെ വേദി നമ്മൾ പറഞ്ഞു എവിടെയാണ്? കാസർഗോഡ് തന്നെയാണ് വേദി. ജേതാക്കളായതും കാസർഗോഡ് തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2023 കുടുംബശ്രീ കലോത്സവം എവിടെ വെച്ചായിരുന്നു? അത് തൃശ്ശൂർ വെച്ചായിരുന്നു. എവിടെയാണ്? തൃശ്ശൂർ വെച്ചായിരുന്നു. അതിൽ ജേതാക്കളായതും ആര് തന്നെയാണ്? കാസർഗോഡ് തന്നെയാണ്. അപ്പൊ ഈ ഒരു കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്. അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആരാണ്? അതായത് 2024 ജൂൺ 1-ാം തീയതിയോടുകൂടി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അരുൺകുമാർ മിശ്രയുടെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയിരുന്ന ആരുടെ? അരുൺകുമാർ മിശ്രയുടെ കാലാവധി 2024 ജൂൺ 1-ാം തീയതി എന്ത് ചെയ്തു? കഴിഞ്ഞു. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു ആക്ടിംഗ് ചെയർപേഴ്സണെ വെച്ചിരിക്കുകയാണ്. അവരുടെ പേരെന്ന് പറയുന്നത് വിജയ ഭാരതി സയാനി. ആരാണ്? അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആരാണ്? അത് വിജയ ഭാരതി സയാനി ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. നമുക്കറിയാം എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്? 1993 ഒക്ടോബർ 12. അപ്പൊ 1993 ഒക്ടോബർ 12-നാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതായത് ഒരു ചെയർപേഴ്സണും അതിനൊപ്പം എത്ര അംഗങ്ങളും? 5 അംഗങ്ങളും, 5 സ്ഥിരാംഗങ്ങളും എന്ത് വേണം? ഈ ഒരു മനുഷ്യാവകാശ കമ്മീഷനിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. ഇനി അവരുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷം അല്ലെങ്കിൽ എന്താണ് 70 വയസ്സ്. അതായത് 2019 എന്താണ് ഭേദഗതി വരുന്നതിന് മുൻപ് വരെ എത്രയായിരുന്നു? 5 വർഷമായിരുന്നു. ഇപ്പൊ എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് അവരുടെ കാലാവധി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു അരുൺകുമാർ മിശ്ര എന്ത് ചെയ്തിരിക്കുകയാണ്? എന്താണ് സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിനൊപ്പം തന്നെ രാജീവ് ജെയിൻ എന്ന് പറയുന്ന ഒരു മെമ്പറുടെ കാലാവധി എന്ത് ചെയ്തിരിക്കുകയാണ്? കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹവും സ്ഥാനം ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പുതിയ മെമ്പേഴ്സ് വരുമ്പോൾ പുതിയ ചെയർപേഴ്സൺ എന്താണ് അപ്പോയിന്റ് ആവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ എന്താണ് ആക്ടിംഗ് ചെയർപേഴ്സണെ കൂടി നമുക്കൊന്ന് ഓർത്ത് വെച്ചേക്കാം. ആരാണ്? കെ ബൈജുനാഥാണ്. ആരാണ്? കെ ബൈജുനാഥാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് സിക്കിമിന്റെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? അപ്പൊ എവിടത്തെയാണ് പറഞ്ഞത്? സിക്കിമിന്റെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? അത് ഓൾറെഡി ഇദ്ദേഹം തന്നെയായിരുന്നു. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? ഇലക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. ഇദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? സ്ഥാനമേറ്റിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് പ്രേം സിംഗ് തമങ്. ആരാണ്? പ്രേം സിംഗ് തമങ് ആണ് ഇവിടത്തെ സിക്കിമിന്റെ എന്താണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇനിയും 2-3 സ്റ്റേറ്റുകളിലെ മുഖ്യമന്ത്രിമാർ കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ചുമതലയേൽക്കാനായിട്ടുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ഇനി അതുപോലെ തന്നെ എന്താണ് അരുണാചൽ പ്രദേശ്. അപ്പൊ ഇവിടത്തേക്ക് എന്താണ് മുഖ്യമന്ത്രിമാര് ഇനി എന്താണ് സ്ഥാനമേൽക്കാനുണ്ട്. അപ്പൊ അത് കഴിയുന്ന ആ ഒരു സ്ഥാനമാണ് അവരൊക്കെ സ്ഥാനമേൽക്കുന്ന സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പുതിയ മന്ത്രിസഭ എന്താണ്, പുതിയ മന്ത്രിസഭയിലുള്ള ആൾക്കാരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ അവരുടെ വകുപ്പുകളൊന്നും ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ അതും പ്രഖ്യാപിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇപ്പോൾ ഓർത്ത് വെക്കേണ്ടത് സിക്കിമിന്റെ മുഖ്യമന്ത്രി ആരാണ്? പ്രേം സിംഗ് തമങ്ങാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് നമുക്കറിയാം ക്രിക്കറ്റ് താരമായുള്ള രവിചന്ദ്രൻ അശ്വിൻ. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? രവിചന്ദ്രൻ അശ്വിൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മകഥ എന്ത് ചെയ്യാണ്? പുറത്തിറങ്ങുകയാണ്. അപ്പോൾ രവിചന്ദ്രൻ അശ്വിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? അത് I have the streets a Kutty cricket story എന്നാണ്. I have the streets a Kutty cricket story എന്നുള്ളതാണ് ആരുടെ? രവിചന്ദ്രൻ അശ്വിന്റെ എന്ന് പറയുന്നത് ആത്മകഥ എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹം ഒറ്റയ്ക്കല്ല ഈ ഒരു പുസ്തകം എഴുതിയത്. ഇദ്ദേഹത്തിനൊപ്പം മറ്റൊരാൾ കൂടി എന്ത് ചേർന്നാണ് ഈ ഒരു പുസ്തകം എഴുതിയത്. അതായത് സിദ്ധാർത്ഥ എന്താണ് മോങ്ക എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ സിദ്ധാർത്ഥ മോങ്ക എന്ന് പറയുന്ന വ്യക്തിയും രവിചന്ദ്രൻ അശ്വിനും ചേർന്നാണ് ഈ ഒരു പുസ്തകം, അതായത് I have the streets a Kutty cricket story എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് രവിചന്ദ്രൻ അശ്വിന്റെ എന്നാണ് ആത്മകഥയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നോക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രാജ്യത്തെ മഹാന്മാരായ നേതാക്കളുടെയും സ്വതന്ത്ര സമര സേനാനികളുടെയും പ്രതിമകൾ പാർലമെന്റ് കോംപ്ലക്സിൽ എവിടെയാണ് സ്ഥാപിക്കുന്നത്? അതായത് പാർലമെന്റ് കോംപ്ലക്സിൽ എന്താണ് ഒരുപാട് പ്രതിമകളുണ്ട്. അപ്പൊ അതെല്ലാം എന്ത് ചെയ്യുകയാണ്, ഒരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. അപ്പൊ ആ ഒരു സ്ഥലം, അതിന്റെ പേരെന്തെന്നാണ്? അത് പ്രേരണാ സ്ഥലം. അപ്പൊ എവിടെയാണ്? പ്രേരണാ സ്ഥലമാണ്. അപ്പോൾ രാജ്യത്തെ മഹാന്മാരായ നേതാക്കൾ, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര എന്താണ് സേനാനികൾ, അപ്പൊ അവരുടെയൊക്കെ എന്താണ് പ്രതിമകൾ പാർലമെന്റ് കോംപ്ലക്സിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് പ്രേരണാ സ്ഥലമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് മൂന്നാം ഇന്ത്യൻ അനലിറ്റിക്കൽ കോൺഗ്രസ് 2024 വേദി എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 എന്താണ് മൂന്നാം ഇന്ത്യൻ അനലിറ്റിക്കൽ കോൺഗ്രസ് നടക്കുകയാണ്. അപ്പൊ അതിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് CSIR IIP. അഥവാ എന്താണ് അതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? Council of Scientific and Industrial Research, Indian Institution of Petroleum എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണരൂപം. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെറാഡൂൺ. എവിടെയാണ്? ഡെറാഡൂൺ ആണ് വേദിയാവുന്നത്. അപ്പൊ ഈ ഒരു വേദി കൂടി എന്ത് ചെയ്യുക, ഒന്ന് കാര്യമായിട്ട് ഓർത്തു വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ജലക്ഷാമം നേരിടുന്ന ഡൽഹിയിലേക്ക് 137 ക്യൂസെക്സ് മിച്ചജലം വിട്ടു നൽകാനായിട്ട് ഹിമാചൽ പ്രദേശ് സർക്കാരിനോട് നിർദ്ദേശിച്ചത് ഏത് കോടതിയാണ്? അപ്പോൾ ഹിമാചൽ പ്രദേശ് സർക്കാരിനോട് എന്ത് ചെയ്തിരിക്കുകയാണ്? ഡൽഹിക്ക് ജലം വിട്ടു നൽകാനായിട്ട് ഒരു കോടതി പറഞ്ഞിരിക്കുകയാണ്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതിയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, സുപ്രീം കോടതിയാണ് ഇത്തരത്തിൽ എന്ത് ചെയ്തിരിക്കുന്നത്, ഹിമാചൽ പ്രദേശ് സർക്കാരിനോട് നിർദ്ദേശം എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഡൽഹിക്ക് ജലം വിട്ടു നൽകുന്ന കാര്യമാണ്. ഇനി അതുപോലെ തന്നെ ആ ജലം കൃത്യമായിട്ട് സുഗമമായിട്ട് ഒഴുകി ഡൽഹിയിലെത്താനുള്ള അവസരം ഒരുക്കണമെന്ന് ഹരിയാനയോടും എന്ത് ചെയ്തിട്ടുണ്ട്? സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് പറഞ്ഞത്? ജലക്ഷാമം നേരിടുന്ന ഡൽഹിയിലേക്ക് 137 ക്യൂസെക്സ് മിച്ചജലം എന്ത് ചെയ്യുന്നു? വിട്ടു നൽകാനായിട്ട് ഹിമാചൽ പ്രദേശ് സർക്കാരിനോട് നിർദ്ദേശിച്ച കോടതി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഇനി അതുപോലെ തന്നെ ആ ജലം എന്താണ് സുഗമമായിട്ട് ഡൽഹിയിലെത്താൻ വേണ്ടി എന്നാണ് ഹരിയാനയോടും എന്ത് ചെയ്തിട്ടുണ്ട്? ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബയോസ്ഫിയർ ഏതാണ്? അപ്പൊ എന്താണ് ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബയോസ്ഫിയർ ഏതെന്നാണ്? അത് രാജാജി രാഹതി ബയോസ്ഫിയർ.
ഏതാണ്? രാജാജി രാഗതി ബയോസ്ഫിയർ ആണ്. ഈ രാജാജി എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. രാജാജി എന്ന് പറയുന്ന ടൈഗർ റിസർവ് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. അപ്പൊ എന്താണ്? ഉത്തരാഖണ്ഡിലാണ് എന്നു പറയുന്നത് ഈ പറയുന്ന രാജാജി രാഗതി ബയോസ്ഫിയർ റിസർവ്. അപ്പൊ രാജാജി എന്ന് പറഞ്ഞ ടൈഗർ റിസർവ് എന്താണ്? ഉത്തരാഖണ്ഡിലാണ്. അതായത് ഈ പറയുന്ന രാജാജി ടൈഗർ റിസർവിലാണ് ഈ പറയുന്ന രാജാജി രാഗതി ബയോസ്ഫിയർ എന്ത് ചെയ്യുന്നത്? സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ കൂടി ഓർക്കുക, എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്താണ് ഏത് ടൈഗർ റിസർവിലാണ് എന്താ ഒരു ബയോസ്ഫിയർ നിലവിൽ വന്നത്? അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു ടൈഗർ റിസർവിനുള്ളിൽ നിലവിൽ വന്ന ബയോസ്ഫിയർ ഏത് തന്നെയാണ്? ഈ പറയുന്ന രാജാജി രാഗതി ബയോസ്ഫിയർ ആണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഏത് ടൈഗർ റിസർവിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജാജി ടൈഗർ റിസർവിലാണ്. അതെവിടെയാണ്? ഉത്തരാഖണ്ഡിലാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ ജയ്ദർ ഗുപ്ത, അതുപോലെ വിജയ് ദസ്മാന, ഈ രണ്ട് പേരെ പേര് കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കണം. കാരണം എന്ന് പറയുന്നത് ഈ ഒരു ബയോസ്ഫിയറിന്റെ പിന്നിൽ പ്രവർത്തിച്ച രണ്ട് വ്യക്തികളാണ് ഈ പറഞ്ഞ രണ്ടുപേരും. അപ്പൊ ആ ഒരു പേരുകൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള ഒരു വേദിയാണ്, അതായത് IPEF അഥവാ എന്താണ് Indo Pacific Economic Framework for Prosperity. അതിന്റെ എന്താണ് ക്ലീൻ എക്കണോമി ഇൻവെസ്റ്റർ ഫോറം 2024 വേദി എവിടെയാണ്? അത് സിംഗപ്പൂരാണ്. അപ്പൊ എന്താണ് IPEF clean economy investor ഫോറത്തിന്റെ വേദി 2024 അതിന് വേദിയാവുന്നത് എവിടെ നിന്നാണ്? അത് സിംഗപ്പൂരാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വൈറസിനെ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് അടുത്തൊരു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഗ്രീൻലാൻഡിൽ ഒരു വൈറസിനെ എന്ത് ചെയ്തു? കണ്ടെത്തി. അതായത് ആൽഗകളെ നശിപ്പിച്ച മഞ്ഞുരുകുന്നത് എന്താണ് മന്ദഗതിയിലാക്കാനായിട്ട് കഴിയുന്ന വൈറസുകളാണ് എവിടെ കണ്ടെത്തിയത്? ഗ്രീൻലാൻഡിൽ കണ്ടെത്തിയത്. അപ്പൊ എന്താണ് പറയുന്നത്? ഗ്രീൻലാൻഡിൽ കണ്ടെത്തിയ ഒരു വൈറസ്. എന്താണ് അതിന്റെ പ്രത്യേകത പറഞ്ഞത്? അതായത് ആൽഗകളെ നശിപ്പിച്ച മഞ്ഞുരുകുന്നത് മന്ദഗതിയിലാക്കാൻ എന്താണ് കഴിവുള്ള വൈറസുകളാണ് എവിടെ കണ്ടെത്തിയത്? ഗ്രീൻലാൻഡിൽ കണ്ടെത്തിയത്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 900 megawatt Arun 3 hydro electronic project ആരംഭിച്ചത് എവിടെയാണ്? അപ്പൊ എന്താണ് അരുൺ 3 ഹൈഡ്രോ ഇലക്ട്രിക് എന്താണ് ഇലക്ട്രോണിക് പ്രോജക്ട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് നേപ്പാളിലാണ്. എവിടെയാണ്? നേപ്പാളിലാണ്. നേപ്പാളിന്റെ പ്രധാനമന്ത്രി നമുക്കറിയാം പ്രചണ്ഡ എന്നറിയപ്പെടുന്ന പുഷ്പകമൽ ദഹലാണ്. അപ്പൊ അദ്ദേഹമാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇനി ഈ പറയുന്ന അരുൺ 3 എന്ന് പറയുന്ന ഹൈഡ്രോ ഇലക്ട്രോണിക് പ്രോജക്ടിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എന്താണ്, ഇതിന് സഹായം നൽകിയത് ഇന്ത്യയാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 5 രാജ്യങ്ങളുടെ പേരുകളാണ്. അത് 2024 ജൂണിൽ UN security കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നോൺ പെർമനന്റ് മെമ്പേഴ്സ് ആരൊക്കെയാണ്? അപ്പോൾ എന്താണ് 2024 ജൂണിൽ UN security കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നോൺ പെർമനന്റ് മെമ്പേഴ്സ് ആരൊക്കെയാണ്? അപ്പോൾ ഇവർക്ക് എവിടെ ഇപ്പോൾ ഈ 5 രാജ്യങ്ങളുടെ പേരാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ 5 പേരുടെയും കാലാവധി എത്ര വർഷത്തേക്കാണ്? 2 വർഷത്തേക്കാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഒന്ന് പാകിസ്ഥാനാണ്, അതുപോലെ തന്നെ സൊമാലിയ, ഡെൻമാർക്ക്, ഗ്രീസ്, പനാമ. അപ്പൊ ഏതൊക്കെയാണ് പറഞ്ഞത്? Pakistan, Somalia, Denmark, Greece, Panama. അപ്പൊ ഈ 5 രാജ്യങ്ങളാണ് എന്ത് ചെയ്തിരിക്കുന്നത് 2024 ജൂണിൽ UN security കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നോൺ പെർമനന്റ് മെമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ കാലാവധി നമ്മൾ പറഞ്ഞു എന്താണ്? 2 വർഷത്തേക്കാണ് കാലാവധി. അതായത് 2025 എന്നാണ്. 2025 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയാണ് ഇവരുടെ കാലാവധി. അപ്പോൾ 2025 ജനുവരി 1 മുതൽ 26 ഡിസംബർ 31 വരെയാണ് ഈ 5 രാജ്യങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക.
ഇനി അടുത്തൊരു പാലത്തിന്റെ പേരാണ്, അതായത് the bridge of national unity. എന്താണ് the bridge of national unity എന്ന് പറയുന്ന കാൽനട പാലം നിലവിൽ വന്നത് ഏത് രാജ്യത്താണ്? അപ്പോൾ the bridge of national unity എന്ന് പറയുന്ന കാൽനട പാലം ഏത് രാജ്യത്താണ്? അത് ഹംഗറിയിലാണ്. എവിടെയാണ്? ഹംഗറിയിലാണ്. അപ്പോൾ ഈ കാര്യം ഓർക്കുക, ഹംഗറിയിലെ പാലമാണ് the bridge of national unity. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അതായത് ഫ്രഞ്ച് ഓപ്പൺ 2024 പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഫ്രഞ്ച് ഓപ്പൺ ഏതാണ് 2024. അപ്പൊ അതിലെ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാർലോസ് അൽക്കാരസ്. ആരാണ്? കാർലോസ് അൽക്കാരസ് ആണ്. ഏത് രാജ്യത്തിന്റെ താരമാണ് കാർലോസ് അൽക്കാരസ് എന്ന് പറയുന്നത്? സ്പെയിൻ. അപ്പോ സ്പാനിഷ് താരമാണ് ആരെന്ന് പറയുന്നത്? കാർലോസ് അൽക്കാരസ്. ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്തിടയ്ക്ക് PSCക്ക് ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അതായത് 2023 വിംബിൾഡണിൽ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരായിരുന്നു? അത് ഈ കാർലോസ് അൽക്കാരസ് ആയിരുന്നു. അപ്പൊ ആ ഒരു കാര്യം ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി വനിതാ സിംഗിൾസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഗാ സ്വിന്റക്. ആരാണ്? ഇഗാ സ്വിന്റക് ആണ് എന്ത് ചെയ്തത്? വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത്. ഇനി നമുക്ക് രണ്ട് പ്രത്യേകതകൾ കൂടി നോക്കണം. അതായത് ഈ 2024 കിരീടം എന്ന് പറയുന്നത് ഇഗാ സ്വിന്റക്കിന്റെ തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ കിരീടമാണ്. അപ്പോൾ തന്നെ ഓർത്ത് വയ്ക്കാൻ പറ്റും എന്നൊക്കെ 2022, 2023, ഇപ്പോൾ 2024. അപ്പോൾ ഈ 3 വർഷങ്ങൾ കൊണ്ട് ഫ്രഞ്ച് ഓപ്പണിന്റെ വനിതാ സിംഗിൾസ് കിരീടം നേടുന്ന ആരാണ്? ഇഗാ സ്വിന്റക് ആണ്. ഇനി ഇതിന് പുറമെ 2020 കിരീടം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇഗാ സ്വിന്റക് നേടിയിട്ടുണ്ടായിരുന്നു. ഇഗാ സ്വിന്റക്കിന്റെ രാജ്യം ഏതാണ്? പോളണ്ടാണ്. ഇനി ഈ ഫ്രഞ്ച് ഓപ്പണിലെ മറ്റ് പ്രധാനപ്പെട്ട മൂന്ന് കാറ്റഗറികൾ കൂടി നമുക്ക് നോക്കാം. അതായത് പുരുഷ ഡബിൾസ്. പുരുഷ ഡബിൾസ് കിരീടം നേടിയ സഖ്യം ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറ്റെ പാവിക്. മാറ്റെ പാവിക് എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ താരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഏതാണ്? ക്രൊയേഷ്യൻ താരമാണ്. അപ്പോൾ ക്രൊയേഷ്യയുടെ താരമാണ് ആരെന്ന് പറയുന്നത്? മാറ്റെ പാവിക് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ മാർസലോ അരവാലോ. ആരാണ്? മാർസലോ അരവാലോ. ഇദ്ദേഹം എന്ന് പറയുന്നത് എൽ സാൽവഡോറിന്റെ താരമാണ്. ഏതാണ്? എൽ സാൽവഡോറിന്റെ താരമാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, കാര്യമായിട്ട് ഓർക്കുക. ഇനി വനിതാ ഡബിൾസ് ആണ്. വനിതാ ഡബിൾസിൽ എന്താണ് കിരീടം നേടിയ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോക്കോ ഗാഫ്, അതുപോലെ തന്നെ കാതറിന സിനിയക്കോവ. ആരൊക്കെയാണ്? കോക്കോ ഗാഫ് അതുപോലെ കാതറിന സിനിയക്കോവ സഖ്യമാണ് എന്ത് ചെയ്തത്? കിരീടം നേടിയത്. ഇതിൽ കോക്കോ ഗാഫ് എന്ന് പറയുന്നത് അമേരിക്കൻ താരമാണ്. അപ്പൊ USA താരമാണ്. ഇനി അതുപോലെ തന്നെ കാതറിന സിനിയക്കോവ എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ താരമാണ്? അത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ താരമാണ്. അപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കിന്റെ താരമാണ് ആരെന്ന് പറയുന്നത്? സിനിയാക്കോവ. ഇനി അടുത്തത് മിക്സഡ് ഡബിൾസിൽ കിരീടം നേടിയത് ആരൊക്കെയാണ്? അത് ലോറ സിഗ്മണ്ട്. ആരാണ്? ലോറ സിഗ്മണ്ട്. അതുപോലെ തന്നെ എഡ്വേർഡ് റോജർ വസേലിൻ. ആരാണ്? എഡ്വേർഡ് റോജർ വസേലിൻ ആണ് എന്ത് ചെയ്തത്? ഇവരുടെ ഒരു സഖ്യമാണ് എന്ത് ചെയ്തത്? കിരീടം നേടിയത്. ഇതിൽ ലോറ സിഗ്മണ്ട് എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ താരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജർമ്മനി. ഏതാണ്? ജർമ്മനിയുടെ താരമാണ്. ഈ ഒരു കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ എന്താണ് എഡ്വേർഡ് റോഗർ വസേലിൻ എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ താരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ഫ്രാൻസിന്റെ താരമാണ്. അപ്പോൾ ഫ്രാൻസിന്റെ താരമാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 2024 നോർവേ ചെസ് പുരുഷ കിരീടം നേടിയത് ആരെന്നാണ്. അപ്പോൾ 2024 എന്താണ് നോർവേ ചെസ് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ടൂർണമെന്റിലെ പുരുഷ കിരീടം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാഗ്നസ് കാൾസൺ. ആരാണ്? മാഗ്നസ് കാൾസൺ ആണ് കിരീടം നേടിയത്. ഇനി ഇന്ത്യയുടെ പ്രഗ്യാനന്ദ എത്രാം സ്ഥാനത്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഇന്ത്യയുടെ എന്താണ് പ്രഗ്യാനന്ദ എത്രാം സ്ഥാനത്താണ്? മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ പുരുഷ കിരീടത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ വനിതാ കിരീടം കൂടി നമുക്ക് നോക്കാം. വനിതാ കിരീടം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജു വെൻ ജൂൺ ആണ്. ആരാണ്? ജു വെൻ ജൂൺ ആണ് വനിതാ കിരീടം നേടിയത്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിൽ നാലാം സ്ഥാനത്ത് ഉണ്ടായിരുന്നത് ഇന്ത്യയുടെ തന്നെ ആർ വൈശാലിയാണ്. ആരാണ്? ആർ വൈശാലിയാണ് നാലാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഇനി അഞ്ചാം സ്ഥാനത്ത് കൊനേരു ഹംപിയാണ്. അപ്പൊ അഞ്ചാം സ്ഥാനത്ത് കൊനേരു ഹംപി ഉണ്ടായിരുന്നു. അപ്പൊ 2024 നോർവേ ചെസ്. അപ്പോൾ ഇതിലെ പുരുഷ കിരീടം നേടിയത് മാഗ്നസ് കാൾസൺ ആണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ വനിതാ കിരീടം നേടിയത് ജൂവൻ ജൂൺ ആണെന്ന് പറഞ്ഞു. ഇനി ഇതിൽ നിന്നാണ് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച മൂന്ന് ഇന്ത്യക്കാരെ കൂടി പറഞ്ഞു. അതായത് പുരുഷന്മാരുടെ വിഭാഗത്തിൽ ആരാണ്? പ്രഗ്ഗാനന്ദ് എന്താണ് മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആർ വൈശാലി വനിതകളുടെ വിഭാഗത്തിൽ നാലാം സ്ഥാനത്തും, അതുപോലെ കൊനേരു ഹംപി വനിതകളുടെ വിഭാഗത്തിൽ അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് റാമോജി റാവു എന്ത് ചെയ്തു? അന്തരിച്ചു. അപ്പോൾ റാമോജി റാവു എന്ത് ചെയ്തു? അന്തരിച്ചു. ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ്? റാമോജി ഫിലിം സിറ്റിയുടെ സ്ഥാപകനാണ് ആരെന്ന് പറയുന്നത്? റാമോജി റാവു എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ 1974 ഇദ്ദേഹം എന്താണ് ഈനാട് എന്ന് പറയുന്ന ഒരു പത്രം ആരംഭിച്ചു. അപ്പോൾ 1974 എന്ത് ചെയ്തു? ഈനാട് എന്ന് പറയുന്ന പത്രം ആരംഭിച്ചു. അതുപോലെ തന്നെ 1995 ഇദ്ദേഹം ഈനാട് TV എന്ന് പറയുന്ന ചാനൽ ആരംഭിച്ചു. അപ്പോൾ 74 ഈനാട് പത്രം, എന്താണ് 95 എന്ത് ചെയ്തു? ഈനാട് എന്ന് പറയുന്ന എന്താണ് ചാനൽ ആരംഭിച്ചു. ഇനി ഇദ്ദേഹത്തിന് 2016 രാജ്യം എന്ത് ചെയ്തു? പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. അപ്പോൾ 2016 ഏത് പുരസ്കാരം? പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗം, അതായത് അടുത്തിടെ അന്തരിച്ച മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. അതായത് ഇദ്ദേഹം ഒരുപാട് ഹൈക്കോടതികളുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നുണ്ട്. അതുപോലെ തന്നെ കേരള ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും ആരായിട്ടുണ്ടായിരുന്നു? ഈ UL Bhat ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. ഇപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് a story of a chief justice എന്ന് പറയുന്ന എന്താണ് ആത്മകഥ ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? UL ഭട്ടാണ്. അപ്പോൾ എന്താണ് story of a chief justice എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? UL ഭട്ടിന്റെയാണ്. അപ്പോൾ ആ ഒരു കാര്യം ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? കുടുംബശ്രീ കലോത്സവമാണ്. വേദി കാസർഗോഡാണെന്ന് അറിയാം. ജേതാക്കൾ ആരാണ്? അത് കാസർഗോഡാണ്. അപ്പോൾ ജേതാക്കൾ കാസർഗോഡ്, വേദിയും കാസർഗോഡ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? വിജയഭാരതി സയാനി. ആരാണ്? വിജയഭാരതി സയാനിയാണ് എന്തിന്റെ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരുപാട് പൊസിഷനുകൾ എന്താണ്, ഒരുപാട് സ്ഥാനങ്ങളിൽ അപ്പോയിന്റ്മെന്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? മാറിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന പരീക്ഷയ്ക്കൊക്കെ മുമ്പത്തെ കാര്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്നവർ അത് എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്ത് തന്നെ ക്ലിയർ ആയി പഠിച്ചു വെച്ചേക്കുക. അതായത് മെമ്പേഴ്സിൽ ഉൾപ്പെടെ എന്താണ് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ എന്താണ് കേന്ദ്ര മന്ത്രിസഭ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കാനുണ്ട്. കേരള മന്ത്രിസഭയിലും ചെറിയ ചേഞ്ചുകൾ ഉണ്ടാവാനുണ്ട്. അപ്പൊ ഇതെല്ലാം എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ട് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ എന്ത് ചെയ്യുന്നുണ്ട്? അപ്ഡേറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വരുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ അതൊക്കെ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. ഇനി മറ്റൊരു നിയമനം പറഞ്ഞു എന്താണ്? സിക്കിമിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് പറഞ്ഞു. ആരാണ്? പ്രേം സിംഗ് തമങ്ങാണ്. ആരാണ്? പ്രേം സിംഗ് തമങ്ങാണ് എവിടുത്തെ സിക്കിമിന്റെ മുഖ്യമന്ത്രി. അതിനുശേഷം ഒരു പുസ്തകം പറഞ്ഞു. ഏതാണ്? I have the streets a Kutty cricket story എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? ആരുടെയാണ്? രവിചന്ദ്രൻ അശ്വിന്റെയാണ്. ഓർക്കുക, ക്രിക്കറ്റ് താരമായ രവിചന്ദ്രൻ അശ്വിന്റെ ആത്മകഥ I have the streets എന്ന് പറയുന്ന പുസ്തകം. അതിനുശേഷം പറഞ്ഞു എന്താണ്? പ്രേരണാസ്ഥലിനെ പറ്റി പറഞ്ഞു. എന്താണ് പ്രേരണാസ്ഥലിനെ പറ്റി പറഞ്ഞു? എന്താണ് പ്രേരണാസ്ഥലം എന്ന് പറയുന്നത്? രാജ്യത്തെ മഹാന്മാരായ നേതാക്കളുടെയും സ്വതന്ത്ര സമര സേനാനികളുടെയും പ്രതിമകൾ എന്താണ് പാർലമെന്റ് കോംപ്ലക്സിൽ എന്താണ് സ്ഥാപിക്കപ്പെട്ട സ്ഥലമാണെന്ന് പറയുന്നത് പ്രേരണാസ്ഥലം എന്ന് പറയുന്നത്. അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു വേദി, മൂന്നാം ഇന്ത്യൻ അനലിറ്റിക്കൽ കോൺഗ്രസ് 2024 വേദി പറഞ്ഞു. അത് CSIR IIP Dehradun ആണെന്ന് പറഞ്ഞു. അപ്പൊ വേദി ഓർക്കുക, ഡെറാഡൂണിലാണ് നടക്കുന്നത്.
ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട ഒരു വിധിയാണ്. അതായത് ആരോട് ആവശ്യപ്പെട്ട കാര്യം? ഹിമാചൽ പ്രദേശ് സർക്കാരിനോട് എന്ത് ചെയ്തിരിക്കുന്നു? സുപ്രീം കോടതി ഒരു കാര്യം നിർദ്ദേശിച്ചിരിക്കുകയാണ്. എന്താണ് പറഞ്ഞത്? ജലക്ഷാമം നേരിടുന്ന ഡൽഹിയിലേക്ക് 137 ക്യൂസെക്സ് മിച്ച ജലം വിട്ടു നൽകാനായിട്ട് ഹിമാചൽ പ്രദേശ് സർക്കാരിനോട് ആരാവശ്യപ്പെട്ടു? സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ഇനി അതുപോലെ തന്നെ ആ ജലം ഹരിയാന എന്താണ് സുഗമമായിട്ട് എത്താനായിട്ട് എന്താണ് ഡൽഹിയിലേക്ക് സുഗമമായിട്ട് എത്തണമെന്ന് ഹരിയാനയോടും എന്ത് ചെയ്തിട്ടുണ്ട്? ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബയോസ്ഫിയറിനെ പറ്റി പറഞ്ഞു. എന്താണ്, എവിടെയാണ്? അതായത് രാജാജി രാഘതി ബയോസ്ഫിയർ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബയോസ്ഫിയർ എന്ന് പറയുന്നത് രാജാജി രാഗതി ബയോസ്ഫിയർ ആണ്. ഇതെന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഇനി അതുപോലെ തന്നെ ഒരു ടൈഗർ റിസർവിനുള്ളിൽ സ്ഥാപിക്കപ്പെടുന്ന ആദ്യത്തെ ബയോസ്ഫിയർ ഏതാണ്? ഈ പറയുന്ന രാജാജി രാഗതി ബയോസ്ഫിയർ ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു വേദി, അതായത് IPEF clean economy investor forum 2024 വേദി എവിടെയാണ്? അത് സിംഗപ്പൂരാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു വൈറസിനെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. അതായത് ഗ്രീൻലാൻഡിൽ നിന്നും ഒരു വൈറസിനെ കണ്ടെത്തി. എന്താണ് അതിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞത്? അതായത് ആൽഗകളെ നശിപ്പിച്ച് മഞ്ഞുരുകുന്നത് മന്ദഗതിയിലാക്കാൻ കഴിയുന്ന വൈറസിനാണ് എവിടെ കണ്ടെത്തിയത്? ഗ്രീൻലാൻഡിൽ കണ്ടെത്തിയത്. അപ്പൊ അത് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു പ്രോജക്ട് പറഞ്ഞു. അതായത് അരുൺ 3 ഹൈഡ്രോ ഇലക്ട്രോണിക് പ്രോജക്ട്. അതായത് 900 മെഗാവാട്ടുള്ള എന്താണ് അരുൺ 3 ഹൈഡ്രോ ഇലക്ട്രോണിക് പ്രോജക്ട് എവിടെയാണ് ആരംഭിച്ചത്? അത് നേപ്പാളിലാണ്. ഇന്ത്യയുടെ സഹകരണത്തോടുകൂടിയാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതിനുശേഷം 5 രാജ്യങ്ങളെ നമ്മൾ പരിചയപ്പെട്ടു. അതായത് 2024 ജൂണിൽ UN security കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നോൺ പെർമനന്റ് മെമ്പേഴ്സ് ആരൊക്കെയാണ് എന്നുള്ളതാണ്. അത് Pakistan, Somalia, Denmark, Greece, Panama. അപ്പോൾ ഇവരുടെ കാലാവധി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. 2 വർഷത്തേക്കാണ് കാലാവധി. അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു പാലത്തിന്റെ കാര്യം പറഞ്ഞു. ഒരു കാൽനട പാലം, പേരിതാണ് the bridge of national unity. ഇതാണ് the bridge of national unity എന്ന് പറയുന്ന കാൽനട പാലം എവിടെയാണ്? അത് ഹംഗറിയിലാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം നോർവേ ചെസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. 2024 നോർവേ ചെസ് പുരുഷ കിരീടം നേടിയത് മാഗ്നസ് കാൾസൺ ആണ്. ആരാണ്? മാഗ്നസ് കാൾസൺ ആണ്. വനിതാ വിഭാഗം ആരാണ്? ജൂവൻ ജൂൺ ആണ്. ഇനി അതിനുശേഷം ഫ്രഞ്ച് ഓപ്പണുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വരുന്ന പരീക്ഷയ്ക്കൊക്കെ നിങ്ങൾ നോക്കി വെക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പുരുഷ സിംഗിൾസിലെ കിരീടമാർക്കാണ് കാർലോസ് അൽക്കാരസിനാണ്. വനിതാ സിംഗിൾസിലെ കിരീടമാർക്കാണ് ഇഗാ ഷ്വേണ്ടക്കിനാണ്. ഇഗാ ഷ്വേണ്ടക്കിന്റെ തുടർച്ചയായ മൂന്നാം കിരീടം കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. അപ്പോൾ 2022, 2023, ഇപ്പൊ 2024 എന്താണ് ഫ്രഞ്ച് ഓപ്പണിലെ വനിതാ സിംഗിൾസ് കിരീടമാർക്കാണ് ഇഗാ ഷ്വേണ്ടക്കിനാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങൾ, അതായത് റാമോജി റാവു, അതായത് റാമോജി ഫിലിം സിറ്റിയുടെ സ്ഥാപകനായിട്ടുള്ള റാമോജി റാവു എന്ത് ചെയ്തു? അന്തരിച്ചു. ഇനി അതുപോലെ തന്നെ ഒരുപാട് ഹൈക്കോടതികളുടെ ചീഫ് ജസ്റ്റിസ് ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? UL Bhatta. അപ്പൊ അദ്ദേഹം അന്തരിച്ചു. അപ്പൊ ഈ രണ്ട് വിയോഗങ്ങൾ എന്ത് ചെയ്യുക? കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യ ചോദ്യം, ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾക്കെല്ലാം കൂടി പൊതുവായിട്ട് നൽകിയ പേരെന്തെന്നാണ് ചോദ്യം. Option A operation food, B operation life, C operation Suraksha, D operation Jeeva. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച കേരളത്തിലെ ആദ്യ എയർപോർട്ട് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം, ബി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം, സി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം, ഓപ്ഷൻ ഡി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ പുതിയ നിയമസഭാ സെക്രട്ടറി ആയിട്ടാണ് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. Option C A M Basheer, B N Krishnakumar, option C A N Shamseer, D S V Unnikrishnan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, എൻ കൃഷ്ണകുമാർ ആണ് എന്തിന്റെ കേരളത്തിലെ പുതിയ നിയമസഭാ സെക്രട്ടറി ആയിട്ട് എന്ത് ചെയ്തത്, നിയമിതനായെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ UPI സംവിധാനം സ്വീകരിച്ച ആദ്യ ദക്ഷിണ അമേരിക്കൻ രാജ്യം എന്നാണ് ചോദ്യം. Option C Peru, B Brazil, C Argentina, option D Colombia. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, പെറു ആണ്. അപ്പോൾ പെറുവിലാണ് എന്ത് ചെയ്തത്, അടുത്തിടെ UPI സംവിധാനം ആരംഭിച്ചത്. അപ്പോൾ ഇത് സ്വീകരിക്കുന്ന ആദ്യ ദക്ഷിണ അമേരിക്കൻ രാജ്യമാണ് എന്ന് പറയുന്നത് പെറു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂൺ 10-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.